സങ്കീർത്തനം നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുമ്പോ നമ്മുടെ തന്നെ ജീവിതമാണ് ഈ സങ്കീർത്തകൻ ഇങ്ങനെ വരച്ചു കാണിക്കുന്നത്. കർത്താവേ, കോപത്തോടെ എന്നെ ശകാരിക്കരുത്, ക്രോധത്തോടെ എന്നെ ശിക്ഷിക്കരുത്. സങ്കീർത്തകൻ ആരംഭത്തിൽ പറയാണ്, ക്രോധത്തോടെ എന്നെ നോക്കരുത്, കോപത്തോടെ എന്നെ ശിക്ഷിക്കരുത്. ഇപ്പൊ ദൈവത്തിന്റെ കോപം സങ്കീർത്തകന്റെ മേലുണ്ട്. അതാണ് സങ്കീർത്തകന് മനസ്സിലായത്. ദൈവ കോപത്തിലാണ് സങ്കീർത്തകൻ ഇപ്പോൾ ആയിരിക്കുന്നത്. അതായിരിക്കാം സങ്കീർത്തകൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ എന്താണ് ദൈവകോപത്തിന്റെ കാരണമെന്ന് ഒറ്റ വാക്കി പറഞ്ഞാൽ നമുക്കറിയാം. ദൈവകോപത്തിന്റെ കാരണം, ദൈവത്തിന്റെ വിധിക്ക് കാരണമൊക്കെ ഒറ്റ കാരണമേ ഉള്ളൂ, നമ്മളിലുള്ള കൽപ്പനകളുടെ ലംഘനം മൂലം, അല്ലെങ്കിൽ ദൈവിക നിയമങ്ങൾക്കെതിരെ നമ്മൾ പാപം ചെയ്യുമ്പോഴാണ് ദൈവത്തിന്റെ കോപം വരിക. ഒരുപക്ഷെ സങ്കീർത്തകൻ ഏതെങ്കിലും പാപം ചെയ്ത് ദൈവകോപത്തിന്റെ ഒരു അവസ്ഥയിലായിരിക്കാം. അതുകൊണ്ടായിരിക്കാം സങ്കീർത്തകൻ ആരംഭിക്കുന്നതന്നെ, കർത്താവേ, കോപത്തോടെ എന്നെ ശകാരിക്കരുത്, ക്രോധത്തോടെ എന്നെ ശിക്ഷിക്കരുത്. ദൈവത്തിനെതിരെ പാപം ചെയ്തു പോയല്ലോ എന്നുള്ള ചിന്തകൾ ഇങ്ങനെ ഭരിക്കാൻ തുടങ്ങിയപ്പോ, അസ്വസ്ഥപ്പെടുത്താൻ തുടങ്ങിയപ്പോ ഒരുപക്ഷെ സങ്കീർത്തകൻ പ്രാർത്ഥിച്ച സങ്കീർത്തനമാകാമിത്. പാപത്തിന്റെ ഭാരം മനസ്സിൽ വന്നപ്പോ, പാപത്തെക്കുറിച്ചുള്ള ഒരു കുറ്റബോധമോ പാപത്തെക്കുറിച്ചുള്ള ഒരു ഭാരം മനസ്സിൽ വന്നപ്പോ അതിന്റെ അതിന് ശിക്ഷയുണ്ടല്ലോ, ദൈവം പാപം ചെയ്തപ്പോ ദൈവം എനിക്കെതിരെ കോപിക്കുമല്ലോ എന്നുള്ള ചിന്തയൊക്കെ ആ, ശരിക്കും ഇങ്ങനെ മനസ്സിലൂടെ കടന്നു പോകുമ്പോ സങ്കീർത്തകൻ പാടിയ സങ്കീർത്തനങ്ങളാണിതൊക്കെ. എന്നിട്ട് സങ്കീർത്തകൻ പറയുകയാണ്, കർത്താവേ, ഞാൻ തളർന്നിരിക്കുന്നു, എന്നോട് കരുണ തോന്നണമേ. കർത്താവേ, എന്റെ അസ്ഥികൾ ഇളകിയിരിക്കുന്നു, എന്നെ സുഖപ്പെടുത്തണമേ. എന്റെ ആത്മാവ് അത്യന്തം അസ്വസ്ഥമായിരിക്കുന്നു, കർത്താവേ, ഇനിയും എത്ര നാൾ? ഒരു പാപത്തിന്റെ പരിണത ഫലമായിട്ട് മൂന്ന് മേഖലയിലാണ് അസ്വസ്ഥതകൾ. പാപം ചെയ്യുമ്പോഴും ആ പാപത്തിന് ഈ മൂന്ന് മേഖലകളിലും അസ്വസ്ഥതകൾ ഉണ്ടാക്കാൻ പറ്റും. ഒന്ന്, എന്റെ ശരീരം തളർന്നിരിക്കുന്നു. രണ്ട്, എന്റെ മനസ്സ് തളർന്നിരിക്കുന്നു, അല്ലെ? മനസ്സ് തളർന്നു, അസ്ഥികൾ ഇളകി, ശരീരത്തില് മനസ്സില്. എന്നിട്ട് പറയാണ്, എന്റെ ആത്മാവ് അത്യന്തം അസ്വസ്ഥമായിരിക്കുന്നു. ഒരു പാപത്തിന്റെ ഭാരം ആത്മാവിനെ വേട്ടയാടാൻ തുടങ്ങിയപ്പോ അത് ആത്മാവിൽ അസ്വസ്ഥതകൾ ഉണ്ടാക്കാൻ തുടങ്ങി. പാപം നമ്മളെ ശരിക്കും വേട്ടയാടുന്ന എപ്പോഴാണെന്നറിയാവോ? നമ്മൾ ദൈവസ്നേഹത്തിലേക്ക് വരാൻ തുടങ്ങുമ്പോ, ദൈവകാരുണ്യത്തിലേക്ക് ആശ്രയിക്കാൻ തുടങ്ങുമ്പോ, ഏഹ് ദൈവത്തിന്റെ വിശ്വസ്തതയിൽ ജീവിതത്തെ സമർപ്പിക്കാൻ നമ്മൾ തീരുമാനമെടുക്കാൻ തുടങ്ങുമ്പോ ഈ പാപം വേട്ടയാടാൻ തുടങ്ങും. എന്തിനാണെന്നറിയാവോ? നമ്മള് നിരാശയ്ക്ക് അടിമപ്പെട്ട്, ആകുലതയ്ക്ക് അടിമപ്പെട്ട് സ്വയം ശിക്ഷിക്കാനും ഏഹ് സ്വയം കുറ്റപ്പെടുത്താനും അങ്ങനെ കുറ്റബോധത്തിലേക്ക് വീണു പോകാനാണ് ഈ പിശാച് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോ സങ്കീർത്തകൻ അത് മനസ്സിലായി. ദൈവമേ, ഞാനിപ്പോ അങ്ങ് മരിച്ചാലോ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇരിക്കുന്നത്. അതുകൊണ്ടാണ് സങ്കീർത്തകൻ പറഞ്ഞത്, എന്റെ ആത്മാവ് അസ്വസ്ഥമായിരിക്കുന്നു, കർത്താവെ ഇനിയും എത്ര നാൾ, കർത്താവ് എന്റെ ജീവൻ രക്ഷിക്കാൻ വരണമേ. കണ്ടോ, ഒരു മരണഭയം ഒരുപക്ഷെ വേട്ടയാടാൻ തുടങ്ങിക്കാണും. അങ്ങയുടെ കാരുണ്യത്തിൽ എന്നെ മോചിപ്പിക്കണമേ. മൃതരുടെ ലോകത്ത്, മരിച്ചവരുടെ ലോകത്ത് ആരും അങ്ങേ അനുസ്മരിക്കുന്നില്ലല്ലോ. പാതാളത്തിൽ ആരങ്ങേ സ്തുതിക്കും? മക്കളെ, മരണത്തെ അല്ലെങ്കിൽ പിടിച്ചു നിർത്താൻ ആർക്കും പറ്റില്ല. അപ്പോ മരണത്തോടടുക്കുമ്പോ ചെയ്തിട്ടുള്ള പാപങ്ങളെല്ലാം തലപൊക്കാൻ തുടങ്ങും. പാപം മറച്ചു പിടിക്കാൻ പറ്റില്ല. തലപൊക്കിയിട്ട് നമുക്കെതിരെ അടിക്കാൻ തുടങ്ങും. അപ്പോ സങ്കീർത്തകൻ പറയുന്ന പോലെ, ദൈവമേ എന്റെ ജീവൻ രക്ഷിക്കാൻ വരണേ. സങ്കീർത്തകൻ ഭയപ്പെടുന്നത്, ഭാരപ്പെടുന്നത്, അസ്വസ്ഥപ്പെടുന്നത് ഒരൊറ്റ കാര്യത്തെ ഓർത്താണ്. എന്താണ്? താൻ ദൈവത്തിനെതിരെ ചെയ്ത പാപത്തെ ഓർത്തും ദൈവിക നിയമങ്ങളുടെ ലംഘനങ്ങളെ ഓർത്തും മാത്രമാണ് ഇപ്പോ ഈ പറയുന്ന സങ്കീർത്തകന്റെ ഉള്ളു വേദനിക്കുന്നത്. അതുകൊണ്ടാണ് ദൈവത്തിന്റെ കാരുണ്യത്തിനായി യാചിക്കുന്നു, ദൈവമേ മരിച്ചു കഴിഞ്ഞാൽ എനിക്ക് സ്തുതിക്കാൻ പറ്റില്ലല്ലോ, ആരാധിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് സങ്കീർത്തകൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ തമ്പുരാന്റെ കാരുണ്യത്തിനായി അവന്റെ കൃപയിൽ ആശ്രയിച്ച് തന്റെ ജീവിതം ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാൻ ശ്രമിക്കുക. ഇവിടെ സങ്കീർത്തകന്റെ ഒരവസ്ഥ, ദൈവമേ നമുക്ക് വരാതിരിക്കാൻ നമ്മൾ പ്രാർത്ഥിക്കണം.